SRS metal industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone 9847783798, 9645988988.
wadakkanchery യിൽ സംസ്ഥാന പാതയ്ക്കിരുവശവും റോഡ് സൈഡിൽ അപകടകരമായ രീതിയിൽ കിടന്നിരുന്ന കൊടി തോരണങ്ങൾ ആക്ട്സ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അഴിച്ചുമാറ്റി. കാലങ്ങളായി രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും വിവിധ പരിപാടികളുടെ ഭാഗമായി കെട്ടിയ കൊടി തോരണങ്ങളാണ് അഴിച്ചുമാറ്റാതെ യാത്രക്കാർക്ക് ഭീഷണിയായി റോഡിൽ കിടന്നിരുന്നത്. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ wadakkanchery റെയിൽവേ മേൽപ്പാലം മുതൽ ഓട്ടുപാറ വരെയുള്ള ഭാഗങ്ങളിൽ റോഡിന്റെ ഇരുവശവും വിവിധ രാഷ്ട്രീയ പാർട്ടികളും വിവിധ സംഘടനകളും അവരുടെ പരിപാടികളുടെ ഭാഗമായി കെട്ടിയ കൊടിത്തോരണങ്ങൾ കാലങ്ങളായി അഴിച്ചുമാറ്റാതെ റോഡിലേക്കും മറ്റും കാറ്റിൽ പൊട്ടിവീണ് അപകടങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇരുചക്ര വാഹന യാത്രികരുടെയും മറ്റു വാഹന യാത്രികരുടെയും ദേഹത്തും വാഹനങ്ങളിലും തോരണങ്ങൾ കെട്ടുവാൻ ഉപയോഗിക്കുന്ന വള്ളികൾ കുടുങ്ങി നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ബന്ധപ്പെട്ട അധികൃതർ ഇത് അഴിച്ചുമാറ്റുവാൻ തയ്യാറാകണമെന്ന് പൊതുപ്രവർത്തകനും ആക്ട്സ് പ്രവർത്തകനുമായ അനിരുദ്ധൻ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നഗരസഭയും പൊതുമരാമത്ത് വിഭാഗവും ആവശ്യമായ ഒരു നടപടിയും സ്വീകരിക്കാത്ത പശ്ചാത്തലത്തിലാണ് സാധാരണക്കാരുടെ ജീവൻ രക്ഷിക്കുവാൻ ആക്ട്സ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സത്കർമ്മത്തിൽ ഏർപ്പെട്ടത്. കോണി ഉപയോഗിച്ച് ഉയരങ്ങളിലുള്ള കയറുകൾ അഴിച്ചുമാറ്റി സുരക്ഷിതമായ രീതിയിൽ നശിപ്പിച്ചു. ഇനിയെങ്കിലും പരിപാടികൾക്കായി കെട്ടുന്ന തോരണങ്ങളും ബോർഡുകളും മറ്റും പരിപാടികൾ കഴിഞ്ഞാൽ അവരവർ തന്നെ അഴിച്ചുമാറ്റുവാനുള്ള സംവിധാനം ഏർപ്പെടുത്തണമെന്നും അനിരുദ്ധൻ ആവശ്യപ്പെട്ടു.
റോഡിൻ്റെ അരികുകളിൽ ഓരോ സംഘടനകൾ, രാഷ്ട്രീയക്കാരും മറ്റ് സംഘടനകളും തോരണങ്ങൾ വലിച്ചു കെട്ടി പോകുന്നതല്ലാതെ പരിപാടി കഴിഞ്ഞാൽ അഴിച്ചു കളയുന്ന സ്വഭാവം ഒരു സംഘടനകൾക്കും കാണുന്നില്ല. അത് വളരെ ഖേദകരമാണ്. കാരണം ഈ ചരട് അവിടെ കിടന്നത് പ്ലാസ്റ്റിക് കയറ് കൊണ്ടാണ് ഇത് കെട്ടിയിരിക്കുന്നത്. ചരടാണ് ഇത്, നല്ല കട്ടിയുള്ള ചരടാണ്, വലിച്ചാൽ പൊട്ടാത്ത രീതിയിലുള്ള, ഒന്ന് വലിച്ചേ, വലിച്ചാൽ പൊട്ടാത്ത ഉണ്ടോ, വലിച്ചാൽ പൊട്ടാത്ത രീതിയിലുള്ള കയറാണ്, ചരടാണ് ഇത്. കാറ്റത്ത് പൊട്ടി, കാറ്റത്ത് ചില ഭാഗം പൊട്ടി റോഡിലേക്ക് കിടക്കുകയും അത് ബൈക്ക് യാത്രക്കാരുടെ, വണ്ടിയിൽ പോകുന്നവരുടെ കാറിൻ്റെ ഗ്ലാസ്സിൽ വന്ന് വീഴുക, ബൈക്ക് യാത്രക്കാരുടെ കഴുത്തിൽ കുടുങ്ങുക, ഇങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങൾ, അതോടുകൂടി മരണം വരെ ധാരാളം സംഭവിക്കുന്നുണ്ട്. ഇത് എത്ര പ്രാവശ്യം മീഡിയ വഴിയാണെങ്കിലും മറ്റ് നേരിട്ടാണെങ്കിലും ഈ രാഷ്ട്രീയക്കാരെ ഇക്കാര്യം അറിയിച്ചു കഴിഞ്ഞാൽ അവരിത് യാതൊരു ശ്രദ്ധയും കൊടുക്കുന്നില്ല. അവർക്കിതിനകത്ത് യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. ഈ പോക്ക് നമുക്ക് അപകടകരമാണ്. ഇത് ധാരാളം സ്ഥലങ്ങളിൽ അപകടം സംഭവിക്കുന്നുണ്ട്. wadakkanchery പ്രദേശത്തെങ്കിലും ഇത്തരം അപകടത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ ആക്സിൻ്റെ പ്രതിനിധികളായ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് ആക്സിൻ്റെ സംഘടനയുടെ കീഴിൽ ഈ അപകടകരമായി നിൽക്കുന്ന ഈ തോരണങ്ങൾ അഴിച്ചു മാറ്റാൻ അവർ ചെയ്യുന്നില്ലെങ്കിൽ സ്വയം ഞങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുകയും ഞങ്ങൾ ഇന്ന് അതിനുവേണ്ടി മാറ്റിവെക്കുകയും ബസ് സ്റ്റാൻഡ് മുതൽ അങ്ങോട്ട് ഞങ്ങൾ അഴിക്കാൻ തുടങ്ങുകയുമാണ്. ഇതെങ്കിലും കണ്ടിട്ട് ഞങ്ങളുടെ ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുവരാതെ ഇനിയെങ്കിലും രാഷ്ട്രീയക്കാരിത് കെട്ടുന്നത് ഒന്ന് അഴിച്ചു കളയാനുള്ള സംവിധാനം ഉണ്ടാകണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
ആക്ട്സ് ഭാരവാഹികളായ സലീം, ഗഫൂർ, നജീബ്, ഷാനവാസ്, ആക്ട്സ് വാളണ്ടിയേഴ്സ് തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.